ഭാരതത്തിലെ ഏറ്റവും വലിയ സ്വർണ്ണപ്പണയ NBFC ആയ മുത്തൂറ്റ് ഫിനാൻസ് കടവന്ത്ര ഇന്ദിരാഗാന്ധി സഹകരണ ആശുപത്രിയിൽ സമഗ്ര ഡയബറ്റിക് കേന്ദ്രത്തിന് തുടക്കം കുറിച്ചു. കമ്പനിയുടെ കോർപ്പറേറ്റ് സാമൂഹ്യ പ്രതിബദ്ധതാ പരിപാടിയുടെ ഭാഗമായി റോട്ടറി ക്ലബ്ബ് ഓഫ് കൊച്ചിൻ ഈസ്റ്റുമായി സഹകരിച്ചാണ് സ്ഥാപിച്ചത്. Muthoot Finance deputy managing director George M George M പുതിയ ഡയബറ്റിക് കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
പ്രമേഹം കണ്ടെത്താനും നേരത്തെയുള്ള ഘട്ടങ്ങളിൽ പ്രവചിക്കാനും സഹായിക്കുന്ന ആധുനിക രോഗനിർണയ സംവിധാനങ്ങൾ പുതിയതായി ആരംഭിച്ച സമഗ്ര ഡയബറ്റിക് കേന്ദ്രത്തിലുണ്ട്. പ്രമേഹവുമായി ബന്ധപ്പെട്ട വിവിധ ലാബ് പരിശോധനകൾ ഇവിടെ ലഭ്യമാകും. കൊച്ചിയിലെ ജനങ്ങൾക്ക് കുറഞ്ഞ നിരക്കിൽ ആരോഗ്യ സേവനങ്ങൾ ലഭ്യമാക്കാനുള്ള നീക്കത്തിലെ നിർണായക ചുവടുവയ്പ്പാണ് സമഗ്ര ഡയബറ്റിക് കേന്ദ്രമെന്ന് ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ട് Muthoot Finance Deputy Managing Director George M George പറഞ്ഞു. ഇന്ദിരാഗാന്ധി സഹകരണ ആശുപത്രിയുമായും റോട്ടറി ക്ലബ് ഓഫ് കൊച്ചിൻ ഈസ്റ്റുമായും സഹകരിച്ചാണ് സമഗ്ര ഡയബറ്റിക് കേന്ദ്രം തുറന്നിട്ടുള്ളത്.
ഈ അഫോർഡബിൾ ഹെൽത്ത് കെയർ എന്ന് എല്ലാവർക്കും പറയുന്നുണ്ട്, പക്ഷേ ഒരു സ്ഥലത്തും കിട്ടുന്നില്ല. I think so. In reality, I think this one of the few hospitals where affordable health care is there. Thanks to Rotary Club, who have helped us identify this project. Palliative care ആണോ ഡയബറ്റീസിന്റെ കോംപ്രിഹെൻസീവ് ക്ലിനിക് ആണെങ്കിലും, we are very happy that we have been associated at least with such a meaningful project, I would say, to make sure that people get the kind of health care.
പ്രമേഹം നേരത്തെ കണ്ടെത്തുകയും ചികിത്സിക്കുകയും ചെയ്യുന്നത് അതുമായി ബന്ധപ്പെട്ട സങ്കീർണതകൾ ഒഴിവാക്കാൻ സഹായിക്കുമെന്ന കണ്ടെത്തലിലാണ് പുതിയ കേന്ദ്രത്തിന്റെ തുടക്കം. ഇന്ദിരാഗാന്ധി സഹകരണ ആശുപത്രി പ്രസിഡന്റ് MO John ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. janam, Kochi.